നമസ്കാരം. kakkanad TV സെന്ററിന് സമീപം സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിലെ അമ്മയുടെയും രണ്ടു മക്കളുടെയും മരണം വ്യത്യസ്ത സമയങ്ങളിലെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നിറയുന്നതും ദുരൂഹത മാത്രം. മൂവരുടെയും തൂങ്ങി മരണമാണെന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും ദുരൂഹത ഇനിയും നീങ്ങിയിട്ടില്ല. അമ്മ ശകുന്തള അഗർവാൾ മരിച്ച് 4 മണിക്കൂറിന് ശേഷമാണ് മക്കളായ മനീഷും ശാലിനിയും മരിച്ചതെന്നും റിപ്പോർട്ടിലുണ്ട്. ഫെബ്രുവരി 20-ന് അമ്മയെ ഡോക്ടറെ കാണിക്കാൻ അപ്പോയിന്റ്മെന്റ് എടുക്കുകയും ഇക്കാര്യം ഡ്രൈവറോട് പറയുകയും ചെയ്തിരുന്നു എന്നതുകൊണ്ട് തന്നെ ആത്മഹത്യ പെട്ടെന്നുണ്ടായ തീരുമാനങ്ങളുടെ ഫലമാകാനാണ് സാധ്യത. വ്യാഴം വൈകിട്ട് 6-നാണ് GST customs Kochi audit കമ്മീഷണറേറ്റിലെ additional commissioner maneesh vijay, സഹോദരി ശാലിനി വിജയ്, അമ്മ ശകുന്തള അഗർവാൾ എന്നിവരുടെ മരണം പുറംലോകമറിഞ്ഞത്. തൂങ്ങി മരിച്ച അമ്മയെ മക്കൾ താഴെ ഇറക്കി കട്ടിലിൽ കിടത്തി വെള്ള പുതപ്പിച്ച് പൂജയും കർമ്മങ്ങളും ചെയ്ത ശേഷം ഇരുവരും ജീവനൊടുക്കിയതാണോ, അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം മക്കൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. രണ്ടിനും സാധ്യതയുണ്ട്. മൂവരുമല്ലാതെ മറ്റാർക്കും സംഭവത്തിൽ പങ്കില്ലെന്ന് വ്യക്തമാണ്. സ്വത്തും മറ്റും സഹോദരി പ്രിയയ്ക്ക് കൈമാറിയുള്ള മനീഷിന്റെ കുറിപ്പാണ് ഇതിന് കാരണം. മനീഷും ശാലിനിയും ഷാളുകളിൽ തൂങ്ങിയാണ് മരിച്ചത്. ഇരുവരും തൂങ്ങിയ ഷാളുകളിൽ ഹുക്കിൽ കെട്ടിയിട്ടിരിക്കുന്നത് ഒരേ രീതിയിലാണ്. 14-നാണ് ഇവർ ഓൺലൈൻ വഴി പൂക്കൾ വാങ്ങുന്നത്. അമ്മ മരിച്ച ശേഷം മൃതദേഹത്തിൽ വിതറിയിരുന്നത് ഈ പൂക്കളായിരുന്നു. 15-നാണ് എല്ലാവരുടെയും മരണം നടന്നിരിക്കുന്നത് എന്നാണ് സൂചനകൾ. വീട്ടിൽ നിത്യവും പൂജയും മറ്റും നടത്തുന്ന വിശ്വാസികളായ ഇവർ ഇതിനായി പൂക്കൾ വാങ്ങിയിരുന്നു എന്നും വിവരമുണ്ട്. ഇവരുടെ മൃതദേഹം ശനിയാഴ്ച എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി കാക്കനാട് ശ്മശാനത്തിൽ സംസ്കരിച്ചു. മനീഷിന്റെ ഇളയ സഹോദരി പ്രിയ വിജയും ഭർത്താവ് നിതിൻ ഗാന്ധിയും കൊച്ചിയിലെത്തിയിരുന്നു. ഇവരുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാരം. മൂവരുടെയും ചിതയ്ക്ക് പ്രിയ തീ പകർന്നു. മനീഷ് അവധി കഴിഞ്ഞ് ഓഫീസിലേക്ക് എത്താതിരിക്കുകയും ഫോൺ കോളുകൾക്ക് മറുപടി ലഭിക്കാതിരിക്കുകയും ചെയ്തതോടെയാണ് സഹപ്രവർത്തകർ ഇവർ താമസിച്ചിരുന്നിടത്തേക്ക് അന്വേഷിച്ചെത്തിയത്. പിന്നാലെ മൂവരെയും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വെള്ള പുതപ്പിച്ച് ചുറ്റും പൂക്കൾ വിതറിയ നിലയിലാണ് 80-കാരിയായ ശകുന്തളയുടെ മൃതദേഹം കട്ടിലിൽ കിടന്നിരുന്നത്. തലയുടെ ഭാഗത്തായി 3 പേരും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയും വെച്ചിരുന്നു. അടുത്ത മുറികളിലായി തൂങ്ങി മരിച്ച നിലയിലാണ് മറ്റു രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നത്. 15-നാണ് മരിക്കാൻ തീരുമാനിച്ചതെങ്കിൽ അമ്മ ശകുന്തളയോട് കൂടി ആലോചിച്ച് ഇത് നടപ്പാക്കിയതാണോ എന്നതടക്കം പോലീസിന് സംശയമുണ്ട്. അതോ മക്കളറിയാതെ അമ്മ സ്വയം മരിക്കുകയും ഇതിന്റെ ആഘാതത്തിൽ മക്കളും ജീവൻ വെടിയാൻ തീരുമാനിക്കുകയായിരുന്നോ എന്നതും ചോദ്യമായി അവശേഷിക്കും. പ്രമേഹ രോഗമടക്കം കടുത്ത ശാരീരിക അവശതകളുള്ള ശകുന്തള ഇത്തരമൊരു കൃത്യം നടത്താൻ ശാരീരികമായി പ്രാപ്തിയായിരുന്നോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും ബാഹ്യ ഇടപെടൽ ഇല്ലാത്ത മരണങ്ങളായതുകൊണ്ട് തന്നെ സംശയങ്ങൾ അവശേഷിപ്പിക്കും വിധം കേസ് ഫയൽ ക്ലോസ് ചെയ്യാനാണ് സാധ്യത. അമ്മയുടെ ആന്തരിക അവയവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ശകുന്തള അഗർവാളിന്റെ മൃതദേഹത്തിൽ അന്ത്യകർമ്മം ചെയ്ത ശേഷമായിരുന്നു മക്കൾ ജീവനൊടുക്കിയത്. അമ്മയുടെ കർമ്മത്തിനായി പൂക്കൾ വാങ്ങിയതിന്റെ ബില്ലുകൾ ക്വാർട്ടേഴ്സിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് അമ്മയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പോലീസ് അനുമാനിച്ചത്. എന്നാൽ അമ്മയും തൂങ്ങി മരിച്ചതാണെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. വിദേശത്ത് നിന്നെത്തിയ സഹോദരിയുമായി വീട്ടിൽ പോലീസ് തുടർ പരിശോധന നടത്തുമെന്നും വിവരമുണ്ട്. വീട്ടിൽ നിന്ന് ഹിന്ദിയിൽ എഴുതിയ കുറിപ്പ് പോലീസിന് ലഭിച്ചിരുന്നു. വിദേശത്തുള്ള സഹോദരിയെ വിവരം അറിയിക്കണമെന്നും സ്വത്തുക്കളുടെ ആധാരങ്ങളും സഹോദരിക്ക് കൈമാറണമെന്നുമായിരുന്നു ഈ കുറിപ്പിൽ ഉണ്ടായിരുന്നത്.